അസ്സലാമു അലൈക്കും മക്കളെ, നിങ്ങൾക്കെല്ലാം സുഖം തന്നെയല്ലേ? ഇന്ന് നല്ലൊരു നാല് മണിക്കിലത്തെ നമ്മളെ കൂന്തൽ നിറച്ചത് ചായക്ക് കടിയാക്കാൻ വേണ്ടിയിട്ടില്ലേ പ്ലാനാണ്. അങ്ങനെ നമുക്ക് കൂന്തൽ നുറക്കണ്ട ഉള്ളി വാട്ടാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിക്കുക. നല്ലോണം എണ്ണ കാഞ്ഞതിന് ശേഷം നമുക്ക് എന്താക്കാം, നീരുള്ളി, രണ്ട് നീരുള്ളി മുറിച്ചത്, അരക്ക അരക്കിലോ കൂന്തലാണ്, രണ്ട് നീരുള്ളി നന്നായി ഒന്ന് വാടാം. നന്നായി വാടണം. ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടാൽ നല്ലോണം വാടും, അതുകൊണ്ട് വേഗം ഉപ്പിട്ടിട്ട് വെച്ചാൽ വേഗം വാടിട്ട് നല്ല ചായക്കൊരു കൂന്തൽ നിറച്ചതായല്ലോ. ഇതിലേക്ക് ഞാൻ വെളുത്തുള്ളി ചതക്കിയത്, ഇഞ്ചി ചതക്കിയത്, പച്ചമുളക്, രണ്ട് പച്ചമുളക്, അഞ്ചാറ് കഷ്ണം വെളുത്തുള്ളി, ഇഞ്ചി നന്നായി ഒന്ന് പച്ച മണം പോട്ട് വാടി. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് കുരുമുളക് പൊടി, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, അതുകൊണ്ട് നന്നായി ഒന്ന് ഇളക്കാം. അതിലേക്ക് ഞാൻ കൂന്തലിൻ്റെ തലഭാഗം ഉള്ളതെല്ലാം ചെറുതായി നുറുക്കിയിട്ട് അത് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം, കൂന്തൽ നുറക്കാൻ വേണ്ടിയിട്ട്. ആവശ്യത്തിന് ഉപ്പിടാം. ആവശ്യത്തിന് നമുക്ക് ഉപ്പിടാം. ഉള്ളി വാട്ടുമ്പോൾ കുറച്ച് ഉപ്പിട്ടിനല്ല, അപ്പോൾ ഇപ്പം ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഇട്ടാൽ മതി ഉപ്പ്. വെച്ച് ഇത് വേവണം. ഇനി നമുക്കിത് അടച്ച് വെക്കാം നന്നായി. ഇതിലേക്ക് ഞാൻ ഒരു അര കുറച്ച് തേങ്ങ, ഒരു മുറിയില്ല തേങ്ങ, കുറച്ച് അതിൻ്റെ പകുതി തേങ്ങ എടുത്തിന് നന്നായി ഒന്ന് വറവാക്കണം. എന്നിട്ട് വേണം നമുക്ക് കൂന്തല് നുറക്കാൻ. കുറച്ച് കരിയാമ്പ് മല്ലിച്ചപ്പ് ഇടുന്നുണ്ട്. അത് രണ്ടും കൂടി ഒന്ന് നന്നായി ഇളക്കി ഇതെല്ലാം കൂടി ഒന്ന് വെള്ളം ആറാനുണ്ട് ഇതിൻ്റെ, കുറച്ച് ആറിട്ട് മൂടി വെക്കാം. നന്നായി പൊരിഞ്ഞ് ഇത് നമുക്ക് ഇതിനെ ഇറക്കി വെക്കാം. കുറച്ചായിട്ട് നമുക്ക് സ്പൂണോടെ എന്തായാലും കഴിയില്ല, കുറച്ച് കുറച്ചായിട്ട് നമുക്ക് നുറക്കാം. എന്നിട്ട് നമുക്ക് ഈർക്കലോട് ഇങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ ആക്കി നന്നായി എല്ലാം നിറച്ചിട്ട് വെക്കാം. കൂന്തൽ നിറച്ചത് ഇവിടെ റെഡിയായി മക്കളെ. ഇനി നമുക്കിത് ആവിയിലിട്ട് ഒന്ന് വേവിക്കാം. ഇനി നമുക്ക് ഇത് ആവിയിൽ വെച്ചിട്ട് വേവിക്കാം. ഓരോന്നായിട്ട് എടുത്തു വെക്കാം. നന്നായി ഒന്ന് ഇത് അടച്ച് വച്ച് വേവട്ട്. ചീനച്ചട്ടി വെക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി. നന്നായി അങ്ങോട്ട് കുറച്ച് കറിവേപ്പ് ഇടുന്നുണ്ട്. കറിവേപ്പ് ഓരോരോ കൂന്തലായിട്ട് ഒന്ന് എടുത്തിടുന്നുണ്ട്. നന്നായി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കണം. അങ്ങനെ ഓരോന്നായിട്ട് ഞാൻ കോരിയെടുക്കുന്നുണ്ട് നമ്മളെ കൂന്തൽ നിറച്ചത്. മക്കളെ, ഇതാ നമ്മളെ കൂന്തൽ നിറച്ച ഇതാ അടിപൊളി കൂന്തൽ നിറച്ചത്. ഒന്ന് തിന്ന് നോക്കാം, നമുക്ക് രസമുണ്ട്. ബിസ്മില്ലേ. ആ എല്ലാവരും പേർക്ക് ഉണ്ടാക്കി നോക്കണം, അടിപൊളിയുണ്ട്. പിന്നെ മക്കളെ എൻ്റെ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ഇടണം, കമൻറ്റ് ഇടണം. പുതിയതായിട്ട് കാണുന്നവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് മക്കളെ. നിങ്ങൾ സപ്പോർട്ട് വേണം എനിക്ക്. വീണ്ടും ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. അസ്സലാമു അലൈക്കും.